ജനലക്ഷങ്ങൾ ആ മൂവ്മെന്റിന്റെ ഭാഗമായി ഡൽഹിയിൽ രാംലീല മൈതാനിയിലും മറ്റും സംഘടിക്കുന്നത് നമ്മളെല്ലാവരും കണ്ട കാഴ്ചയായിരുന്നു. അഴിമതിയാണ് പ്രധാന കാരണം നമുക്ക് മുന്നേറാൻ കഴിയാതെ പോകുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്നായിരുന്നു ആ ഒരു മൂവ്മെന്റിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ജൻലോക്പാൽ ബിൽ എന്ന് പറയുന്ന പുതിയ നിയമ സംവിധാനം വരികയും അതുവഴി അഴിമതി ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ആ മൂവ്മെന്റിന്റെ കാതലായ ലക്ഷ്യം ഉണ്ടായിരുന്നത്. സാധ്യമായ എല്ലാ വഴികളും പരിശ്രമിച്ചിട്ടും അന്ന് ഡൽഹിയും കേന്ദ്രവും എല്ലാം ഭരിച്ചിരുന്നത് UDF, Indian national കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു. ആ സമയത്ത് സാധ്യമായ എല്ലാ മാർഗങ്ങളും അന്വേഷിച്ചിട്ടും ഈ നിയമം നടപ്പിലാക്കുവാൻ ഈ രാജ്യത്തുള്ള ജനങ്ങളെല്ലാവരും ഒരുമിച്ച് ആവശ്യപ്പെട്ടിട്ടും ഈ നിയമം നടപ്പിലാക്കുവാൻ അവരാരും തയ്യാറായില്ല. ആ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി തെരുവിലിറങ്ങിയ ജനലക്ഷങ്ങളെ നോക്കി ഈ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കൾ വെല്ലുവിളിക്കുകയായിരുന്നു. വേണമെങ്കിൽ നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പാർലമെന്റിൽ അധികാരത്തിൽ വന്ന്, നിയമസഭയിൽ അധികാരത്തിൽ വന്ന് ഈ നിയമം നിങ്ങൾ നടപ്പിലാക്കിക്കോളൂ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീടുണ്ടായത്. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് അവരൊരിക്കലും സ്വപ്നത്തിൽ വിചാരിക്കാത്ത രീതിയിൽ ഈ ജനങ്ങൾ ഒരുമിച്ചപ്പോൾ, സാധാരണക്കാരായ ജനങ്ങൾ ഒരുമിച്ചപ്പോൾ അതിൽ നിന്നും രൂപം കൊണ്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന ഈ നവരാഷ്ട്രീയ വിപ്ലവം. 2012-ൽ ഡൽഹിയിലാണ് രൂപം കൊണ്ടത് എന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 10-12 വർഷം കൊണ്ട് നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, തീർച്ചയായിട്ടും അതിലൂടെ ഉണ്ടായ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ അത്ഭുതങ്ങൾ എന്ന് പറയുന്നതിൽ ഒട്ടും കുറവല്ല. കാരണം അത്രത്തോളം മാറ്റം ഒരു സമൂഹത്തിൽ, ഒരു ജനവിഭാഗത്തിൽ പൂർണ്ണമായും ഉണ്ടാക്കിയെടുക്കുവാൻ ഇതിലൂടെ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ദൃഷ്ടാന്തങ്ങളായി നമുക്കെല്ലാം നോക്കിക്കാണാവുന്ന വസ്തുതകളാണ്. തീർച്ചയായിട്ടും ഈ പാർട്ടി രൂപപ്പെട്ടത് ജനങ്ങളുടെ നിരാശയിൽ നിന്നും ഈ കഴിഞ്ഞ 65 വർഷം, ഇന്നിപ്പോ നമ്മൾ ഏകദേശം 77 വർഷം പിന്നിടുകയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം. 65 വർഷം യാതനകൾ അനുഭവിച്ച ജനങ്ങളുടെ സങ്കടവും നിരാശയും ദേഷ്യവും എല്ലാം ഒരുമിച്ച് ചേർന്നപ്പോഴാണ് ഈ നവരാഷ്ട്രീയ വിപ്ലവത്തിന് ഒരു തുടക്കം കുറിച്ചത്.
ഇതിൽ ഇന്ന് നമ്മൾ ഡൽഹിയിലെയും പഞ്ചാബിലെയും ഒക്കെ ഭരണം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഇങ്ങ് കേരളത്തിൽ വന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഡൽഹിയിൽ 200 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു ഗാർഹിക ഉപഭോക്താവിന് വൈദ്യുതി പൂർണ്ണമായും സൗജന്യമാണ്. പഞ്ചാബിൽ 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താവിന് വൈദ്യുതി പൂർണ്ണമായും സൗജന്യമാണ്. ഇങ്ങ് കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ 2 മാസത്തിലാണ് നമുക്ക് ബില്ലിംഗ് സൈക്കിൾ ഇലക്ട്രിസിറ്റിയിൽ വരുന്നത്. 2 മാസത്തിൽ വൈദ്യുതി ബില്ല് വരുന്ന നമുക്കറിയാം, ഏകദേശം 600 യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചാൽ ഏകദേശം 3000-4000 രൂപ നമ്മൾ വൈദ്യുതിക്ക് ബില്ലടയ്ക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവിടെ പൂർണ്ണമായും സൗജന്യമായി വൈദ്യുതി ആ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം ഡൽഹിയിലെ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ ബെഞ്ചിലിരുന്ന്, ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള പാവപ്പെട്ടവനോ പണക്കാരനോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ ബെഞ്ചിലിരുന്ന് ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം അവിടെ നേടിയെടുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് കേരളം നമ്പർ 1 ആണെന്നുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം എന്റെ നാട്ടിൽ ഞാൻ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽ 17-ാം വാർഡിലുള്ള വ്യക്തിയാണ് ഞാൻ. 17-ാം വാർഡിൽ നിങ്ങൾക്ക് ഈ ദേശീയപാതയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് നിങ്ങൾക്ക് ചാരംകുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു സ്കൂൾ കാണാം, നെടിയിരുപ്പ് GLP school. ആ GLP school ഏകദേശം 110 വർഷം പഴക്കമുള്ള സ്കൂളാണ്. 110 വർഷം പഴക്കമുള്ള ഗവൺമെന്റ് LP സ്കൂളാണ്. ഏറ്റവും ശോചനീയമായ കാര്യം, ഇന്നും ഈ 110 വർഷം പഴക്കമുള്ള കെട്ടിടത്തിലാണ് ആ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരായ വിദ്യാർത്ഥികൾ ഇന്ന് പഠിക്കുന്ന സ്കൂളാണത്, വിദ്യാലയമാണ്. ഏകദേശം 200-ൽ പരം വിദ്യാർത്ഥികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. എന്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണത്. ഇവിടെ പണമുള്ളവന് കൂടുതൽ വിദ്യാഭ്യാസം നേടിത്തരാൻ പറ്റുന്ന, കൂടുതൽ സൗകര്യത്തോടു കൂടി വിദ്യാഭ്യാസം ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നു, ഗവൺമെന്റിൽ നിന്നും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് പണം കിട്ടില്ല. കാരണം എന്താണെന്ന് അറിയാമോ? അത് റെന്റഡ് ഇൻഫ്രാസ്ട്രക്ചറാണ്. അതായത് വാടക കെട്ടിടത്തിലാണ് ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഗവൺമെന്റിൽ നിന്നും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് പൈസ കിട്ടില്ല. പക്ഷേ ആ കെട്ടിടത്തിന്റെ ഉടമ, ഭൂമിയുടെ ഉടമ ഏറ്റവും റീസണബിൾ റേറ്റിൽ, മാർക്കറ്റ് റേറ്റിനെക്കാട്ടിലും ഏകദേശം മൂന്നിലൊന്ന് നാലിലൊന്ന് വിലയ്ക്ക് നമുക്ക് വിട്ടുതരാൻ തയ്യാറാണ് ആ സ്കൂൾ.
ഏറ്റവും സുന്ദരമായ ഒരു സ്കൂൾ നമ്മുടെ നാട്ടിലുണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഭരണവിഭാഗം ഒരു നട വിചാരിച്ചാൽ മാത്രം, അത്രയും പൈസ മാത്രം മതി നമുക്ക് ആ വിദ്യാലയം ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും സൗകര്യമുള്ള ഒരു വിദ്യാലയമാക്കി മാറ്റാൻ. അവിടെ ഞങ്ങളെല്ലാവരും ചേർന്നൊരു ജനകീയ വികസന സമിതി രൂപീകരിക്കുകയുണ്ടായി. ഞങ്ങൾ പ്രതീക്ഷിച്ചു, ജനങ്ങളിൽ നിന്നും കുറച്ച് ഫണ്ടെങ്കിലും നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ബാക്കി സർക്കാരിൽ നിന്നും അതിന്റെ തുക സ്വീകരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ അത് പാതി വഴിയിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഏറ്റവും നിർധനരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണത്. ഞാനിത് പറഞ്ഞു വന്നത് തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ചാണ്. കാരണം ഡൽഹിയിൽ നമുക്കറിയാം, ഇന്ന് ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ടോട്ടൽ ബഡ്ജറ്റിന്റെ 25%, 25% ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു മറുപടിയായിട്ട് നമുക്ക് പറയാൻ പറ്റും, ശ്രീ അരവിന്ദ് കെജ്രിവാളാണ്. കാരണം വിദ്യാഭ്യാസമാണ് ഈ നാടിനെ ഉന്നതിയിലേക്ക് നയിക്കുന്നത് എന്നുള്ള തിരിച്ചറിവുള്ള ഭരണാധികാരിയാണ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ. അത്തരത്തിൽ ഒരുപാട് ഭരണ നേട്ടങ്ങൾ ഡൽഹി ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ അതൊരിക്കലും ഗവൺമെന്റിന്റെ ഔദാര്യമായിട്ടല്ല അവിടെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പകരം ജനങ്ങളുടെ അവകാശമായിട്ടാണ്. നമുക്കറിയാം, ഇവിടെ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ഒട്ടനവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടന്നു. പല സംഘടനകളും അവർക്കൊരുപാട് സഹായങ്ങൾ നൽകുവാനായി മുന്നോട്ട് വന്നു. ഈ സംഘടനകളിൽ നിന്നും സഹായം ലഭിക്കുന്ന ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതൊരു ഔദാര്യമാണ് എന്നുള്ളൊരു ഫീലാണ് എപ്പോഴും ഉണ്ടാവുക. ശരിയല്ലേ? ശരിയാണോ അല്ലേ? അതവന്റെ അവകാശമായിട്ട് അവന് കിട്ടുന്ന ഭരണ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ എത്ര മനോഹരമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാവരും വലിയ രീതിയിൽ ടാക്സ് കൊടുക്കുന്ന വ്യക്തികളാണ്. ടാക്സ് കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്ന പ്രത്യക്ഷ നികുതിയായി കൊടുക്കുന്ന നികുതി മാത്രമല്ല, നമ്മുടെ സർക്കാരിലേക്ക് ദിനം പ്രതി എന്നോണം നമ്മുടെ അധ്വാനത്തിന്റെ പകുതിയും അതിന്റെ പകുതിയും തീർച്ചയായിട്ടും നമ്മൾ ടാക്സ് ആയിട്ട് ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട്. ഇത് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഇത് തിരിച്ച് ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതേസമയത്ത് ഡൽഹി ജനത നമ്മൾ കൊടുക്കുന്ന ടാക്സിന്റെ ഗുണം പൂർണ്ണമായിട്ടും അനുഭവിക്കുന്ന ജനതയായി വളരെ ചെറിയ സമയം കൊണ്ട് മാറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകൾക്ക് യാത്ര സൗജന്യമായിരിക്കുന്നു. ഡൽഹിയിൽ ഒട്ടനവധി കാലം ഉണ്ടായിരുന്ന റാണി മേഡം ഇവിടെ ഇരിക്കുന്നുണ്ട്. മേഡത്തിന് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ് എത്രത്തോളം മാറ്റങ്ങൾ ഡൽഹിയിൽ ഉണ്ടാക്കി എന്നുള്ളത്. ഞാനതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുഴുവൻ തീരാത്തത്ര ഭരണ നേട്ടങ്ങൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ആ സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട്.